നമസ്കാരം, സാരഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ നമ്മുടെ ജ്യോതിഷപരമായ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് പ്രശസ്ത ആസ്ട്രോളജറും പാമിസ്റ്റും കൂടെയായ Santha Vijay മാം മാമാണിന്ന് നമ്മളോടൊപ്പം ഉള്ളത്. പേഴ്സണലി ആർക്കെങ്കിലും എന്തെങ്കിലും വിവരങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും മാഡം അത് തീർത്ത് തരുന്നതായിരിക്കും. Ma'am, welcome to the show. ഒപ്പം തന്നെ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ഗ്രഹനില ചേഞ്ചൊക്കെ വന്നിരുന്നു എന്നുള്ളത് ഞാൻ പേപ്പറിൽ വായിച്ചിങ്ങനെ അറിഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചസ് ഒക്കെ വരാൻ നേരത്ത് നാളുകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം അത് എങ്ങനെ ശരിയാണെന്നുള്ളത്?
ഇപ്പോൾ മാറിയെന്ന് പറയുന്നത് വ്യാഴം മാറിയതാണ്.
ആ ഹാ ഹാ
അത് കുറച്ച് മാസങ്ങളായി മാറിയിട്ട്. അപ്പോൾ വ്യാഴം ഒരു വർഷത്തിലൊരിക്കലാണ് മാറുക, ഒരു രാശിയിൽ നിന്ന് വേറൊരു രാശിയിലേക്ക് പോവുക.
മാറുന്നത് ആ ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ നക്ഷത്രങ്ങളൊക്കെ അതേപോലെ തന്നെ, അതിന് മാറ്റമല്ല.
മാറ്റമില്ല. ആ
നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന സ്ഥിതി കൊണ്ട് സ്ഥിതി കൊണ്ടാണ് നക്ഷത്രത്തെ പറയുന്നത്.
ആ ആ
അപ്പോൾ നക്ഷത്രം ജനിക്കുന്ന സമയത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. അപ്പോൾ ആ നക്ഷത്രത്തിൽ നിന്ന് വ്യാഴം എങ്ങോട്ട് മാറി എന്നുള്ളതനുസരിച്ചാണ് ഈ നക്ഷത്ര ഇന്ന നക്ഷത്രക്കാർക്ക് മോശം, ഇന്ന ആൾക്കാർക്ക് നല്ലതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ വ്യാഴം ഇപ്പോൾ വൃശ്ചികം രാശിയിലാണ് നിൽക്കുന്നത്.
പറയുന്നത്
അപ്പോൾ അത് ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇടവൻ രാശി വരുന്നവർക്ക് ഏഴിലാണ്, അതേസമയം മേടത്തിൽ വരുന്നവർക്ക് അശ്വതി, ഭരണി, കാർത്തിക അങ്ങനെ വരുന്നവർക്ക് അത് അഷ്ടമത്തിലേക്ക് മാറി മാറി.
നിൽക്കുന്നത് മാറുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടിൽ വരും.
ഓക്കെ ഓക്കെ
ഇപ്പം തുലാം രാശിയിൽ ഉള്ള നക്ഷത്രക്കാർക്ക് ചിത്തിര.
ഓക്കെ നമുക്കൊരു കോള് വെയിറ്റിങ്ങിലുണ്ട് മാം. അതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരാം. ഹലോ, സാരഥിയിലേക്ക് സ്വാഗതം.
ഹലോ,
ഇതാരാണ്?
ആ thank you. എൻ്റെ പേര് പ്രസാദ് എന്നാണ്.
കേട്ടില്ല, ആരാണ്?
പ്രസാദ് പ്രസാദാണ്. എൻ്റെ മോ മകന് വേണ്ടിയാണ് ഞാൻ വിളിക്കുന്നത്.
പ്രസാദ്.
അതെ അതെ
ഓക്കെ, മകന് വേണ്ടിയിട്ടാണല്ലേ? ഓ, ശാന്ത മാമിനോട് സംസാരിച്ചോളൂ.
അതെ അതെ.
Date of date good afternoon.
oh ma'am, good afternoon. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് വിളിക്കുന്നത്.
ആ മകൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊക്കെ ഒന്ന് പറയുമോ?
അതെ, മോന് ജനിച്ചത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനാണ്.
രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനല്ലേ?
അതെ അതെ.
Okay okay.
ഏത് സ്ഥലത്താണ്? കേരളത്തിലാണോ ഇവിടെയാണോ?
ആ കേരള അല്ല, ഇവിടെയാണ് ജനിച്ചത്. ഇവിടെ ദുബായിലാണ്, വാസൽ ഹോസ്പിറ്റലാണ്.
ആ, അപ്പോൾ സമയം എത്രയാണെന്നുള്ളത് അറിയാമോ?
സമയം ആ, ഉച്ച കഴിഞ്ഞിട്ടാണ്.
എന്നാലും ഒരു കറക്റ്റ് സമയം
മൂന്ന് മൂന്ന് പതിനഞ്ചിനാണെന്ന് എനിക്ക് തോന്നുന്നു. മൂന്ന് പതിനഞ്ച്, ആ മൂന്നിനും നാലിനും ഇടയ്ക്കായിട്ടാണ്.
മൂന്നിനും നാലിനും ഇടയ്ക്ക്. ഓക്കെ.
ആഫ്റ്റർനൂണ്. അതെ അതെ.
ആ ഹാ ഹാ ഓക്കെ.
സമയം ഏകദേശമെങ്കിലും കൃത്യമായിട്ട് വേണം.
പുണർതം. ആ മൂ
പുണർതം നക്ഷത്രം മൂന്നാം പാദം അല്ലേ?
ആ പുണർതം നക്ഷത്രം, അത് തന്നെ. അതെ അതെ.
ആ സമയം വേണം. സമയം ഉണ്ടെങ്കിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കൃത്യമായിട്ട്.
അതെ,
അതായത് ജനി
അതെയോ, ത്രീ ഫോർട്ടി ഫൈവ് ആണെന്ന് എൻ്റെ തോന്നുന്നത്. ത്രീ Forty five.
Three forty five.
Fifteen അല്ല, ഫോർട്ടി ഫൈവ് ആണോ?
അതെ അതെ, ആഫ്റ്റർനൂൺ. ആ, ത്രീ ഫോർട്ടി ഫൈവ്.
ഓക്കെ. ഇപ്പോൾ മോൻ കൂടെ ഉണ്ടോ അതോ നാട്ടിലാണോ?
മോൻ കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പഠിക്കുകയാണ് ഇവിടെ
കൂടെ ഉണ്ടല്ലേ? ഓക്കെ.
എന്താണ് മോൻ്റെ അറിയേണ്ടത്?
പ്ലസ് ടു. ആ,
എന്താണ് അറിയേണ്ടത്? എന്തായിരുന്നു?
അവന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് അറിയേണ്ടത്. അതൊരു ചെറിയ ഉഴപ്പൊക്കെയാണ് ഇപ്പോഴേ. പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
പ്ലസ് വണ്ണിനല്ലേ? Okay okay
ആ, മോനിപ്പം ശനിദശയാണ് നടക്കുന്നത്.
അതെ അതെ.
ശനിദശയിലെ സൂര്യൻ്റെ ദശാകാലമാണ്,
ആ ആ അത് ശരി.
അപഹാരകാലമാണ്. ശനിദശയാണ്, അതിലെ സൂര്യൻ്റെ അപഹാരമാണ്.
ആ
മോന് പഠിക്കാൻ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ ജാതകപ്രകാരം.
അതെ, ആള് ഭയങ്കര ഉഴപ്പാണ്.
ചില സമയം ആ വളരെ സോറി പറഞ്ഞോളൂ.
ആ ആ വളരെ ഉഴപ്പാണ് ഇവൻ പഠിത്തത്തില. നേരത്തെ നന്നായിട്ടൊക്കെ പഠിക്കുന്ന ആളായിരുന്നു, ഇപ്പം വളരെ ഉഴപ്പിലാണ്. അങ്ങനെ വലിയ പഠിത്തത്തിലൊന്നും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല.
ഉറക്കമൊക്കെ എങ്ങനെയാണ്? കുറവാണോ റെഗുലറാണോ?
ഉറക്കം നോർമലേ ഉള്ളൂ, റെഗുലർ ആയിട്ടൊക്കെ ഉള്ളൂ.
കൂടുതലൊന്നും ഉറങ്ങുന്നില്ല.
ഇല്ല ഇല്ല.
ഈ ബുധനൊക്കെ നന്നായിട്ടാണ് നിൽക്കുന്നത് ജാതകത്തിൽ, അങ്ങനെ ഒരു കുഴപ്പം പഠിക്കുന്നതിന് കാണുന്നില്ല. ഇയാൾക്ക് എപ്പോഴും ഒരു കാര്യത്തിൽ സ്ഥായിയായിട്ട് നിൽക്കുന്ന ഒരാളല്ല, എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഓ അത് ശരി. ആ
അതായത് ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുകയും ചൊവ്വ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനായിട്ട് പ്രയാസമുള്ള ആളാണ്.
ആഹാ
അപ്പോൾ അത് ആ അതാണ് അയാളുടെ ഒരു പ്രോബ്ലം.
ആന്നു ആന്നു, അതെ, അങ്ങനെയുണ്ട്.
അപ്പോൾ അയാളെ കുറച്ച് സമയം നമ്മൾ കളിക്കാനുള്ള ഒരു സംവിധാനം, അല്ലെ കളിക്കാനായിട്ട് നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധ നന്നായിട്ട് കേന്ദ്രീകരിക്കാൻ പറ്റും. കാരണം ബുധനും വ്യാഴമൊക്കെയാണ് പഠിപ്പിൻ്റെ ഗ്രഹങ്ങൾ, അതൊക്കെ നന്നായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇയാൾക്കൊരു ആക്ടിവിറ്റി എന്തെങ്കിലും വേണം, ഇല്ലെങ്കിൽ കുറച്ച് ഓടുക, കളിക്കുക, അല്ലെങ്കിൽ യോഗ ചെയ്യുക.
ആ അതൊക്കെ ഉണ്ട്. നന്നായിട്ട് സ്പോർട്സിനൊക്കെ പോകുന്ന ആളാണ്.
ആ അപ്പോൾ
നന്നായിട്ട് പിന്നെ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യും.
ആ സ്പോർട്സിൻ്റെ കാണുന്നുണ്ട്, ആറിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കൂടുതൽ സമയം കൊടുത്തിട്ട് പഠിക്കാനായിട്ട് കുറച്ച് സമയം കുറച്ച് സമയം മതി.
ആ ആ
അയാൾ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് പഠിക്കാൻ പറ്റും.
അതെ അതെ, ഇരുത്താനാണ് പ്രയാസം. ആളിന് അങ്ങനെ അങ്ങോട്ട് ഇരിക്കാനുള്ള ഒരു ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. നമ്മൾ പിന്നെ കുറെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാലേ ഒന്ന് പഠിക്കാനിരിക്കത്തുള്ളൂ.
ആ അത് കൂടുതൽ ഓ ഓ കളിക്കാനുള്ള സമയം കൂടുതൽ അനുവദിക്കുക.
ആ ആ
അപ്പോൾ ബാക്കി കുറച്ച് സമയം മതി, അയാൾക്ക് വേഗം ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
അത് ശരി. ആ ഓക്കെ. കാരണം അടുത്ത സമയത്തായിട്ടൊക്കെ മാർക്കൊക്കെ വളരെ കുറവായിരുന്നു.
ആ അപ്പോൾ ശനി ദശയാണ് നടക്കുന്നത്.
പിന്നെ
അപ്പോൾ ശനി പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും.
ഇത് എന്ന് വരെ ഉണ്ടാവും അത്?
അത് ഞാൻ പറയാം, ഒരു സെക്ക ഇരു രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയുണ്ട്.
ഓ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ടല്ലേ?
പത്തൊമ്പത് വർഷമാണല്ലോ ശനിയുടെ കാലാവധി.
അത് ശരി. ആ ഓക്കെ.
രണ്ടായിരത്തി എട്ടിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തേഴിൽ തീരും.
അത് ശരി. ആ ആ അപ്പം വിദ്യാഭ്യാസത്തിലൊന്നും കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ ആ ശരി.
ശരി.
ഓക്കെ എന്നാൽ thank you.
okay, thank you so much for calling.
ശരി, Okay, thank you.
Okay, bye bye.
യെസ്, മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു ആകുലതയാണ് മക്കളെക്കുറിച്ച് പഠിപ്പിൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത്. അടുത്തൊരു കോൾ വെയിറ്റിങ്ങിലുണ്ട്. ഹലോ,
ഹലോ,
നമസ്കാരം, സാരഥിയിലേക്ക് സ്വാഗതം. ആരാണ്?
നമസ്കാരം. എൻ്റെ പേര് ഗീത എന്നാണ്.
ആഹാ, എവിടുന്നാ വിളിക്കുന്നത്?
ആ, ഞാനിവിടെ ഷാർജയിൽ നിന്നാണ്.
ഷാർജയിൽ നിന്നല്ലേ? ഓക്കെ, ശാന്ത മാമിനോട് സംസാരിച്ചോളൂ.
അതെ. ആ, അതായത് നമസ്കാരം മാഡം.
നമസ്തേ.
ആ അതെ, എൻ്റെ പേര് ഗീത എന്നാണ്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്.
ആ, മകളുടെ ഡേറ്റും ടൈമൊക്കെ ഒന്ന് പറയൂ.
എൻ്റെ nineteen eighty six June eleven fifteen A M, June twenty eight.
June twenty eight.
അതെ, ടു എയ്റ്റ്.
ഓക്കെ, സമയം പറഞ്ഞോളൂ.
ജൂൺ.
സമയം പതിനൊന്ന് പതിനഞ്ച് രാവിലെ.
രാവിലെ പതിനൊന്ന് പതിനഞ്ചിന്.
അതെ,
ഓക്കെ
നാട്ടിൽ കേരളത്തിലാണോ ജനിച്ചത്?
കേരളത്തിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്.
ഓക്കെ,
എന്താണ് മോളുടെ അറിയേണ്ടത്? പൂരുരുട്ടാതി നക്ഷത്രമാണോ?
പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദമായിരിക്കും അല്ലേ? ഹലോ, അങ്ങനെ.
അതെ, നാലാം നാലാം പാദമാണ്.
ആ അതെ അതെ. മോൾക്ക് ഇപ്പോൾ ഒരു ജോലി അന്വേഷിച്ച് മോളിവിടെ വന്നിരിക്കുകയാണ്. വന്നിട്ട് ഒരു ഒന്നര മാസമായി, ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. അതാ.
നോക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ പറയും.
അതെ അതെ. എന്തെങ്കിലും ചാൻസ് അത്.
ആ, ബുധദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരമാണ് നടക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മാസത്തിനകത്ത് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, രണ്ട് മാസത്തിനകത്ത്.
ആ, ജോലിക്ക് തടസ്സമായിട്ടൊന്നുമില്ല.
ഓക്കെ, ആ ശരി. ഓ, മോൾക്ക് ഇപ്പോൾ സമയം നല്ല സമയമായിരുന്നല്ലോ അല്ലേ?
പത്താം ഭാവ അതെ, ബുധദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്.
അതാ ജോലി.
ഒരു ശുഭദശയിലെ ശുഭൻ്റെ അപഹാരമാണ്.
ആ, അപ്പോൾ ഏത് ഫീൽഡിലുമായിരിക്കും ട്രൈ ചെയ്താൽ പെട്ടെന്നൊരു ചാൻസ് കിട്ടുക എന്നുള്ളതിലുണ്ടോ?
ഇയാൾക്ക് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധമുള്ള എന്തെങ്കിലും?
ആ, അഡ്മിനിസ്ട്രേഷൻ. Okay okay. മോള് ബിടെക് കഴിഞ്ഞിട്ട് ഇത് മാനേജ്മെന്റിലാണ്, മാനേജ്മെന്റ് കോഴ്സിലാണ്.
ആ, അപ്പോൾ അത് അതിൽ കിട്ടാൻ സാധ്യതയുണ്ടല്ലോ.
ആ ആ അതെ, മോനും ഉണ്ട്, മോനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെ, കൊച്ചുമോനെ.
പത്താം ഭാവപതി പന്ത്രണ്ട് നിൽക്കുന്നതുകൊണ്ട് വിദേശത്ത് ജോലി കിട്ടാൻ യോഗമുള്ള ജാതകമാണ്.
ശരി ശരി, ഓക്കെ.
ശരി,
ഓ
ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടോ?
ആ ഇല്ല, ഇത് ഇപ്പൊ ജോലിയുടെ കാര്യമാണ്, അത്ര അതാണ് അറിയേണ്ടത്.
ആഹാ, ഓ ശരി ശരി.
ആ,
Okay, thank you so much for calling.
thank you so much ma'am, thank you.
Okay, bye bye. Yes, അടുത്തൊരു കോളർ വെയിറ്റിംഗിലാണ്. ഹലോ, നമസ്കാരം.
ഹലോ,
നമസ്കാരം, സാരഥിയിലേക്ക് സ്വാഗതം. ആരാണ്?
ആ എൻ്റെ പേര് രമ്യ എന്നാണ്.
രമ്യ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ആ, ഞാൻ അബുദാബിയിൽ നിന്നാണ്.
അബുദാബി. ആരുടെ കാര്യമാണ് അറിയേണ്ടതെന്ന്?
ആ, എൻ്റെ കാര്യം തന്നെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, അപ്പോൾ ജനന സമയവും എല്ലാം അറിയാമല്ലോ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ശാന്ത മാം ഉണ്ട്, സംസാരിച്ചോളൂ.
ആ, okay, good afternoon ma'am.
പറഞ്ഞോളൂ. Good afternoon. Date of birth പറയൂ.
Ma'am, എൻ്റെ date of birth October third nineteen eighty nine.
October third nineteen
Time അഞ്ച്.
nineteen time പറഞ്ഞോളൂ.
hello. ആ ടൈം അഞ്ച് പതിനാല് പി എം.
ഇവിടെയാണോ നാട്ടിലാണോ?
അബുദാബിയാണ്.
അല്ല, ജനിച്ചത് അബുദാബിയിലാണോ?
അതെ, ജനിച്ചത് അബുദാബി തന്നെ.
Okay okay.
ആ ആ അപ്പൊ എനിക്ക് ജോലി ഇവിടെ കിട്ടുമോ, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇപ്പൊ വന്ന് തിരിച്ചിപ്പോ വന്നിട്ടേ ഉള്ളൂ നാട്ടിൽ നിന്ന് അതോ?
ആ ഞാൻ വൺ ഇയർ ആയിട്ട് ഇവിടെ ഉണ്ട്. ഇപ്പൊ നാട്ടിൽ പോയിട്ട് വന്നതാ.
ഉണ്ട്. ആ ഹാ, Okay okay.
അഞ്ച് പതിനാല് പി എം ആണോ എ എം ആണോ?
P M P M.
അപ്പൊ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ.
ഓക്കെ.
വിശാഖമാണോ നക്ഷത്രം?
രമ്യ, വിശാഖം നക്ഷത്രമാണോ?
ഹലോ. അതെ അതെ, വിശാഖ നക്ഷത്രം.
ഓക്കെ.
ആ ഹലോ.
ആ, നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
ഹലോ, ആ രമ്യ പറ.
ആ ആ ഓക്കെ ഓക്കെ, thank you.
ഈ ഡിസംബർ മുപ്പതിന് ശേഷം കിട്ടാനായിട്ട് സാധ്യത ഉണ്ട്.
ആ ആ ഇവിടെ തന്നെ കിട്ടുമോ മാം?
ആ, വിദേശത്ത് ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്.
ഏത് ഫീൽഡായിരിക്കും? ഞാൻ എം സി എ കഴിഞ്ഞതാണ്. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടുള്ള നല്ല ജോലി കിട്ടും.
അത് റിലേറ്റഡ് ആയിട്ട് കിട്ടും കിട്ടും. ശുക്രന് പത്തിൽ നിൽക്കുന്നത്, ശുക്രനും അതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമാണ്.
ആ okay
അപ്പോൾ ആ ഫീൽഡിൽ തന്നെ കിട്ടും, വിദേശത്ത് തന്നെ കിട്ടാനുള്ള യോഗമുള്ള ജാതകമാണ്.
okay okay thank you ma'am.
ശരി.
Okay, thank you so much for calling.
ആ ശരി, ഓക്കെ ഓക്കെ.
യെസ്, അപ്പോൾ കോളേഴ്സ് വിളിക്കേണ്ടവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സമയം, ഡേറ്റ് ഓഫ് ബർത്തും സമയവും മസ്റ്റായിട്ട് വേണ്ടതാണ്. അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, സാരഥിയിലേക്ക് സ്വാഗതം.
ഹലോ
ആരാണ്?
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. ഞാൻ സ്മിതയാണ്.
സ്മിത. എവിടുന്നാ വിളിക്കുന്നത് സ്മിത?
ആ അതെ, ഞാൻ അജ്മാൻ.
അജ്മാനിൽ നിന്ന്. ഓക്കെ, ഇപ്പൊ ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്?
ആ മോ മോ മോളുടെ മോളുടെ കാര്യം.
മോളുടെ കാര്യം അല്ലേ? അതാ ശാന്ത മാം ഉണ്ട്, സംസാരിച്ചോളൂ.
ആ ആ ആ ആ hello, good good afternoon ma'am.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ. പറയൂ, ഡേറ്റ്
ആ ആ ആ മാം, മോൾക്ക് മോൾ മോൾ മോളുടെ date of birth Jan sixth ആണ്.
എവിടെയാണ് ജനിച്ചത്? ഇവിടെയാണോ നാട്ടിലാണോ?
ആ ഇവിടെ തന്നെയാണ്, അജ്മാനിലാണ് ജനിച്ചത്.
ആ,
ഏത് വർഷം?
രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി ആറില്.
ആ
രണ്ടായിരത്താറ്. ഡേറ്റ്
ഡേറ്റ് ഡേറ്റ് ഏതായിരുന്നു? ജാനുവരി
ജാനുവരി സിക്സ്ത്, ആറ് ആറ്.
സിക്സ്ത്. ഓക്കെ,
ആ
സിക്സ്താണോ ഫിഫ്ത്താണോ?
ആറ് ആറ്.
ആ
സിക്സ്ത്. ടൈം പറയുമോ?
അതെ, ടൈം
ടൈം ആ ടൈം പന്ത്രണ്ടര മണി.
പന്ത്രണ്ടര. ആ ഓക്കെ,
ഉച്ചയ്ക്ക് പന്ത്ര ആ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക്.
ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക്. ഓക്കെ,
ആ ആ
ശാന്തമാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉത്രട്ടാതി നക്ഷത്രമാണോ?
ആ ആ കുഴപ്പമില്ല. ആ ഹലോ,
ഉത്ര ഉത്രട്ടാതിയാണോ?
അതെ അതെ, ഉത്രട്ടാതിയാണ്.
ആ ആ
എന്താണ് അറിയേണ്ടത്?
പൊതുവായിട്ട് എങ്ങനെയായിരിക്കും ടൂ തൗസൻഡ് ആൻഡ് നയൻറ്റീൻ തൊട്ടിട്ട് ഒന്ന് പൊതുവായിട്ടൊന്ന് പറഞ്ഞാൽ നല്ല കാര്യമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ബുധദശയാണ്. അതിൽ തന്നെ ബുധദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരമാണ് രണ്ടായിരത്തി ഇരുപത് വരെ.
ആഹാ ആഹാ ഓക്കെ.
അപ്പോൾ ജാതകത്തിൽ ബുധൻ സൂര്യൻ്റെ കൂടെ നിൽക്കുന്നു, പത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പഠിപ്പിന് വളരെ നല്ലതാണ്.
ആഹാ അത് ശരി, അത് ശരി.
പിന്നെ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാകും.
ഓക്കെ.
നാലാം ഭാവപതി പത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ വേണ്ട ജീവിതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അയാൾ തന്നെ നേടിയെടുക്കാൻ കഴിവുള്ള ആളാണ്.
അതെ അതെ അല്ലേ?
പിന്നെ രണ്ടില് രണ്ടാം ഭാവപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ചൊവ്വ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ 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 ഓക്കെ.
അത് പഠിക്കുന്നതിനൊക്കെ നല്ലതാണ്.
അതെ അല്ലേ?
പിന്നെ
ഓക്കെ ഓക്കെ. ആ
കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ വരയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഡാൻസ് ഡാൻസ് പഠിക്കും.
ഡാൻസ്, ആ ക്രിയേറ്റീവായിട്ടുള്ള ആളാണ്.
ഡാൻസ്.
അതിലൊക്കെ നന്നായിട്ട് ശോഭിക്കാൻ പറ്റുന്ന ആളാണ്.
ആ ഹാ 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 പറ്റുമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ സമയവും നല്ലതാണ്, ദശാകാലവും നല്ലതാണ്.
ആ എന്നാ സമയം നല്ലതാണ്. Okay okay, thank you ma'am.
Okay, thank you so much for calling.
Okay okay, thank you ma'am. Okay, thank you.
Okay, bye bye. Yes, അപ്പോൾ ഇപ്പോൾ അടുത്ത കോൾ വെയിറ്റിംഗിലാണ്. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ, സാരഥിയിലേക്ക് സ്വാഗതം.
Hello, good afternoon. എൻ്റെ പേര് സഞ്ജു എന്നാണ്.
സഞ്ജു, എവിടുന്നാ വിളിക്കുന്നത് സഞ്ജു?
ഞാൻ ദുബൈയിൽ നിന്നാണ് വിളിക്കണേ.
ദുബായില. ഇന്ന് ആർ ആരുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്?
എൻ്റെ കാര്യം അറിയാൻ വേണ്ടി.
അതെ അല്ലേ, ശാന്ത മാം ഉണ്ട്, സംസാരിച്ചോളൂ.
ആ ഹലോ മാം.
ഹലോ, എവിടെയാണ്? നാട്ടിലാണോ ഇവിടെയാണോ ജനിച്ചത്?
ഞാൻ നാട്ടിലാണ്, തമിഴ്നാട്, ട്രിവാൻഡ്രം,
ആ ശരി.
കുലശേഖരം എന്ന സ്ഥലം.
ആ
കുലശേഖരം.
ആ
ഓക്കെ, ആ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് September twenty nine.
September twenty nine ആയിരത്തി തൊള്ളായിരത്തി എൺപത്.
യാ
ഓക്കെ, ജനന സമയം അറിയോ?
ഇല്ല, ഇലവൺ ഇലവൻ തേർട്ടി കറക്റ്റായിട്ട് അറിയത്തില്ല. മോർണിംഗ് ആണ്,
എത്ര എത്രയാണ്?
ഇലവൺ ആണ്, മോർണിംഗ് ഇലവൺ.
മോർണിംഗ് ഇലവൻ. ആ കറക്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
കറക്റ്റായിട്ട് കറക്റ്റ് അറിയില്ല.
അറിയില്ല.
രോഹിണി നക്ഷത്രമാണോ?
ആ, രോഹിണി നക്ഷത്രം കറക്റ്റ്.
Okay okay.
എന്താണ് അറിയേണ്ടത്?
ആ എനിക്ക് എന്താ പറയുക, സാമ്പത്തികമായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടാണ്, സമയം മോശമാണോ അതോ ഇനിയുള്ള സമയം നല്ലതാവോ, അങ്ങനത്തെ ഡീറ്റെയിൽ, പിന്നെ ഫാമിലി കാര്യങ്ങൾ അങ്ങനെയൊക്കെ, അതാണ് അറിയേണ്ടത്.
വ്യാഴദശയിൽ ശുക്രൻ്റെ അപഹാരമാണ് ഇപ്പോൾ നടക്കുന്നത്. വ്യാഴ പതിനൊന്നിലാണ്, പക്ഷേ വ്യാഴത്തിൻ്റെ കൂടെ തന്നെ ഒരു ശനി സൂര്യനുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങൾ വരുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പം ജോലി സംബന്ധമായിട്ട് യൂറോപ്പിലേക്ക് നോക്കുന്നുണ്ട്, അത് നടക്കുമോ അറിയാം.
മാത്രമല്ല
ദുബൈ.
യാത്ര, ആ അതാണ് ചോദ്യം എന്താണെന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് ചോദിക്കണമെന്ന് പറയുന്നത്. കാരണം നമുക്കൊരു ഇത്തിരി സമയമല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ അറിയേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ ആംഗിളിൽ നോക്കാൻ എളുപ്പമാണ്.
ആ ഓക്കെ.
അതുകൊണ്ടാണ്. അപ്പോൾ യാത്രയാണ് നോക്കുന്നത് അല്ലേ യൂറോപ്പിലേക്ക്?
ആ ഉം.
അതിന് പറ്റിയ സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ശേഷമാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ശേഷം.
സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ശേഷം ആ സമയത്ത് നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾക്ക് പറ്റിയ സമയമാണ്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത്രയും അറിഞ്ഞാൽ മതിയോ?
ആ ഞാൻ പറഞ്ഞ ഇനി ഇനിയുള്ള സമയം നല്ലതാണോ ഞാൻ ചോദിച്ചത്.
ആഹാ
ആദ്യമേ സാമ്പത്തികമായുള്ള ഇനി രണ്ടായിരത്തി പത്തൊമ്പത് നല്ലതാണോ ഈ വർഷം അടുത്ത വർഷത്തേക്കുള്ള ഞാൻ ചോദിച്ചത്.
ആഹാ ആ ആ
സെപ്റ്റംബർ വരേക്കും, രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ വരേക്കും ഇതേപോലെയാണ്. അതിന് ശേഷമാണ് കുറേ കൂടെ യാത്രയ്ക്ക് പറ്റിയ സമയം.
Okay okay, thank you thank you very much.
Okay.
okay, thank you so much for calling.
ആ.
പൊതുവെ ഇപ്പോൾ ഈ ഒരു വർഷം തീരാൻ പോവാണ്, അടുത്തൊരു അതെ അറിയാനുള്ളത് അടുത്ത കോളറുണ്ട്.
ആ അതുകൊണ്ട് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാനുള്ളവർ പ്ലാൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
ഹലോ,
ഹലോ, സാരഥിയിലേക്ക് സ്വാഗതം. ഇതാരാണ്?
എൻ്റെ പേര് ടീന,
ടീന. ടീന എവിടുന്നാ വിളിക്കുന്നത്?
ഷാർജ.
ഷാർജ. ഓക്കെ ടീന, ഇത് ഇന്ന് ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്?
ആ, എൻ്റെ കാര്യം തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെയോ, ഓക്കെ. ശാന്ത മാം ഉണ്ട്, സംസാരിച്ചോളൂ.
Okay, thanks. Good afternoon ma'am.
ആ Good afternoon. എവിടെയാ, നാട്ടിലാണോ ഇവിടെയാണോ ജനിച്ചത്?
ഞാനിവിടെ നാട്ടിലാണ് ജനിച്ചത്.
ആ ഓക്കെ. ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
പത്തൊമ്പത് September nineteen ninety six.
Nineteen ninety six അല്ലേ?
Nineteen ninety six, yes.
Okay, പത്തൊമ്പത് September nineteen ninety six. Time പറഞ്ഞോളൂ.
Seven five A P M
Seven five P M.
P M yeah.
Okay, നാട്ടിലാണല്ലോ ജനിച്ചതല്ലേ?
അതെ അതെ അതെ.
Okay okay.
എന്താണ് അറിയേണ്ടത്?
എനിക്ക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇനി അടുത്തത് ജോബാണോ നല്ലത്, ഇനി അതോ ഹയർ ഹയർ സ്റ്റഡീസ് ആണോ, പിന്നെ മാരേജുമാണ് അറിയേണ്ടത്.
തൃക്കേട്ട നക്ഷത്രമല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ.
ഇപ്പൊ ശുക്രദശയാണ് നടക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ. ശുക്രദശയിലെ
ഓക്കെ.
ആദിത്യൻ്റെ ദശകാലം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തഞ്ച് വരെ.
ഓ ശരി. ആ, എഡ്യൂക്കേഷൻ ആണോ അതോ ഹയർ ഇനി അടുത്തൊരു ജോബാണോ വേണ്ടേ, എങ്ങനെ എങ്ങനെയാണ് പറയുന്നത്?
ഇപ്പോൾ വിവാഹം നോക്കുന്നുണ്ടോ? പ്രപ്പോസൽ
ഇല്ലില്ല, ഇപ്പം നോക്കുന്നില്ല. പക്ഷെ എഡ്യൂക്കേഷൻ ആണോ വേണ്ടേ അതോ ജോബാണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുക. അതുകൊണ്ട് ഇപ്പം എന്താണ് പറയുന്നത്?
ഇപ്പോൾ പഠിപ്പിനാണ് കുറച്ചുകൂടെ നല്ലത്.
ഓക്കെ. ആ,
അതായത് ചന്ദ്രൻ്റെ അപഹാരമാണ് ഇനി വരാൻ പോകുന്നത്. അതിനുശേഷം ചൊവ്വയുടെ അപഹാരമുണ്ട്. അപ്പോൾ ഇനിയുള്ള രണ്ട് വർഷം പഠിപ്പിന് പറ്റിയ സമയമാണ്. അതായത് വിദ്യയുടെ ഭാവങ്ങളുമായിട്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ദശകാലമാണ് നടക്കുന്നത്.
ഓ ഓക്കെ. ആ ശരി.
അതിനുശേഷമുള്ള
ഓക്കെ. പിന്നെ മാരേജ് കാര്യങ്ങളൊക്കെ എങ്ങനെ എങ്ങനെ പറയുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത് ഇപ്പോഴൊരു സമയമാണ്, അതിപ്പോൾ ഇത്ര ചെറിയ പ്രായത്തിൽ ആവശ്യമില്ലല്ലോ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ, ഇരുപത്തൊന്നിനും ഇരുപത്തി ഇരുപത്തൊന്ന് സെക്കൻഡ് ഹാഫ് മുതൽ ഇരുപത്തിരണ്ട് വരെ വിവാഹത്തിനുള്ള സമയമാണ്.
ഓക്കെ, ആ ശരി. ആഫ്റ്റർ മാരേജ് നന്നായിരിക്കുമോ അതോ എങ്ങനെയാണ് പറയുന്നത്?
അത് പൊതുവെ ജാതകത്തിൽ ഭാവം, ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം, പിന്നെ കാരകനായിട്ടുള്ള ഗ്രഹം, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് വിവാഹത്തെപ്പറ്റി പറയുക. ഇവിടെ കാരകനായിട്ടുള്ള വ്യാഴം ഹംസമഹായോഗം എന്ന് പറഞ്ഞൊരു മഹായോഗം ചെയ്താണ് നിൽക്കുന്നത്. പക്ഷെ ഭാവത്തിന് അധിപനായിട്ടുള്ള ഗ്രഹം ഭാവത്തിൻ്റെ പന്ത്രണ്ടിൽ പോയിട്ടുണ്ട്. ഭാവത്തിൽ സൂര്യനും രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ പൊരുത്തോ അങ്ങനെയൊക്കെ നോക്കുന്നവരാണെങ്കിലൊന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ സംസാരിച്ച് നമ്മൾക്ക് പറ്റുന്ന സ്വഭാവമുള്ള ആളാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം വിവാഹം കഴിക്കാൻ. ഇല്ലെങ്കിൽ ക്ലേശങ്ങൾ വരും.
ഓ
അതായത് നമ്മൾക്ക് ഇപ്പം മഴ വരുമെന്ന് അറിഞ്ഞാൽ നമ്മൾ കുട കയ്യിൽ എടുക്കില്ലേ, അതേപോലെയാണ്. അതായത് എല്ലാ ഭാവങ്ങളും, ഇപ്പം ജോലിയുടെ ഭാവം നല്ലതാണ്, പഠിപ്പിൻ്റെ ഭാവം നല്ലതാണ് ജാതകത്തിൽ. ഈ ഭാവത്ത് നമുക്ക് സൂര്യനും രാഹു രണ്ട് പാപഗ്രഹങ്ങൾ നിൽക്കുകയും ശനി നോക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഡിറ്റാച്ച്മെൻറ്റ് വരാനായിട്ട് വളരെ കൂടുതൽ സാധ്യതയുള്ള ഒരു സ്വഭാവമാണ് നമ്മുടെ. അതായത് ഇയാളുടെ സ്വഭാവം അങ്ങനെയാണ്. ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇയാൾ ഒന്നിൽ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ പിൻവാങ്ങും. അപ്പം അങ്ങനെ ഒരു നേച്ചർ ഉള്ളത് കൊണ്ട്, അതുപോലെ സ്ഥായിയായിട്ടൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മനോഭാവമല്ല, പെട്ടെന്ന് നമുക്ക് ചെറിയ കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് മാറ്റം വരുത്തും.
ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾക്ക് ചേരുന്ന ആളാണോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തിയിട്ട് വിവാഹം കഴിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈശ്വരാധീനം കാണിക്കുന്നുണ്ട്. വ്യാഴം നല്ല സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് ഈശ്വരാധീനമുണ്ട്. അപ്പം നമുക്ക് നമ്മളൊരു ആ കാര്യം മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം.
ടീന, എന്തായാലും താഴെ കാണുന്ന മാമിൻ്റെ പേഴ്സണൽ നമ്പർ താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ടീന എന്തായാലും മാമിൻ്റെ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഈ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം മാമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ okay thank you so much for calling.
ഓ ശരി ശരി. Thank you, thanks thanks a lot.
Bye bye.
ആ.
Yes, അടുത്തൊരു കോളർ വെയിറ്റിംഗിലുണ്ട്. ഹലോ,
ഹലോ,
നമസ്കാരം, സാരഥിയിലേക്ക് സ്വാഗതം. ഇതാരാണ്?
സ്മിതയാണ്. അശ്വതി.
സ്മിത. സ്മിത എവിടുന്നാ വിളിക്കുന്നേ?
ആ, അബുദാബി.
അബുദ കുറച്ചു മുന്നേ സംസാരിച്ചിരുന്നു സ്മിത?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഓക്കെ, സോറി. അപ്പോൾ എന്താണ് സ്മിത ഇന്ന് ആര് ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്?
എന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആണല്ലേ, ഓക്കെ. നമുക്ക് ശാന്ത മാം ഉണ്ട്, സംസാരിച്ചോളൂ.
Okay.
Okay.
Date of birth പറയാമോ?
Nineteen seventy nine October രണ്ട്.
നയൻറ്റീൻ സെവൻറ്റി നയൻ ഒക്ടോബർ രണ്ട്,
ആ, ആറ് അഞ്ച് രാവിലെ വെളുപ്പിന്.
ആറ് അഞ്ച് എ എം. എവിടെ? ഇവിടെയായിരുന്നോ നാട്ടിലാണോ?
നാട്ടിലാണ് നാട്ടിലാണ്.
നാട്ടിലാണ്. ഓക്കെ
തിരുവോണമാണോ?
അതെ.
ഓക്കെ.
എന്താണ് അറിയേണ്ടത്?
ഞാനിപ്പോ ഇവിടെ ജോബ് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അതിനെ കുറിച്ച് അറിയാനാണ് മാം.
ഇപ്പോൾ വ്യാഴദശയിലെ ചൊവ്വയുടെ അപഹാരമാണ്
ഓക്കെ.
അടുത്ത ജൂൺ വരെ. ഇപ്പം ആ സമയം ജോലി കിട്ടാൻ ഇത്തിരി താമസമുള്ള സമയമാണ്. ജാതകത്തിൽ ചൊവ്വ നമുക്കത്ര അനുകൂല ഫലം തരുന്ന ഗ്രഹമല്ല, അഷ്ടമാധിപനാണ്. അപ്പം നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ആ സമയത്ത് സാധ്യത കുറവാണ്. അപ്പം
അപ്പൊ അതിനെന്തെങ്കിലും പ്രതിവിധി?
അതിന് നമ്മളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ പരിശ്രമം ആവശ്യമുണ്ട്. നമ്മൾ സാധാരണ ശ്രമിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് പരിശ്രമിക്കുക. പിന്നെ ചൊവ്വയാണ് ദോഷം കൊടുക്കുന്ന ഗ്രഹം.
ഓക്കെ
ചൊവ്വയ്ക്ക് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഓക്കെ, അതിനെന്താ ചെയ്യണ്ടേ മാം?
അതിന് പ്രാർത്ഥിക്കാം, പിന്നെ ദാനം ചെയ്യാം. ചൊവ്വയ്ക്കാണെങ്കിൽ ചൊവ്വയുടെ ധാന്യം എന്ന് പറയുന്നത് നമ്മൾ പരിപ്പ്, വടയുണ്ടാക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പാണ് ചൊവ്വയുടെ ധാന്യം.
ഓ
അപ്പോൾ ആ ധാന്യം ദാനം ചെയ്യാം. പിന്നെ റെഗുലറായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നത് നന്നായിരിക്കും.
ഉം ഉം
പിന്നെ ഇതിൻ്റെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്, പ്രായത്തിലുള്ള ആളുകളുണ്ട്, കുട്ടികളല്ല, സോറി, ചൊവ്വയ്ക്ക് കുട്ടികളാണ് ചൊവ്വ ചൊവ്വയുടെ പ്രായം.
ഉം
അപ്പോൾ അങ്ങനെയുള്ള പ്രായത്തിലുള്ള ആളുകൾക്ക് വസ്ത്രം കൊടുക്കാം.
ഉം
ചുവന്ന വസ്ത്രം ദാനം ചെയ്യുന്നത് നല്ലതാണ്.
ഉം ഉം
അതൊക്കെ നമുക്ക് സഹായിക്കും.
ഓക്കെ.
ഓക്കെ സ്മിത, കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ആ
മാം മാം എന്റെ ബ്രദറിന്റെയും കൂടെ ഒന്ന് നോക്കാവോ മാം? അവനും ഇങ്ങനെ ജോലി നോക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്.
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ, ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോളൂ Smitha.
Nineteen eighty four December twentieth.
December ഇരുപത്, അതായത് നാളെ,
എയ്റ്റി
Nineteen eighty four നാല് ആ നാല് അഞ്ച് രാവിലെ.
നാളെ അല്ലേ? ഓക്കെ, നാല് അഞ്ച് വെളുപ്പിനെ. അതെ,
നാട്ടിൽ തന്നെയല്ലേ?
ആ ഓ നാട്ടില് നാട്ടില്
നാട്ടിലാണോ ജനിച്ചത് ഇവിടെയാണോ ജനിച്ചത്? നാട്ടിലാണ്.
വിശാഖമാണോ?
വിശാഖം നക്ഷത്രമാണോ സ്മിത?
അല്ലല്ലോ, മകയിരല്ലേ?
മകയിരമാണോ?
ഡേറ്റ്
അപ്പോൾ ടൈമിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഡിസംബർ ഇരുപത് എൺപത്തി നാലെന്നല്ലേ പറഞ്ഞത്?
അതെ,
ആ, അത് വിശാഖമാണ് കാണിക്കുന്നത്. ഡേറ്റ് തെറ്റാണ്.
ഡിസംബർ ഇരുപത്
ഡിസംബർ ഇരുപത് ഏത് വർഷം ഒന്നുകൂടെ പറയൂ?
Nineteen eighty four.
Eighty four.
ഇത് റെക്കോർഡിക്കലി ഉള്ള വർഷമായിരിക്കും, ആള് ജനിച്ചതല്ല.
ആ
ഇത് നാളുമായിട്ട് ശരിയാവുന്നില്ല.
അതെ അതെ അതെ, ശരിയാവുന്നില്ല. അപ്പൊ നാള് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ പറഞ്ഞ വർഷ ഡേറ്റ് ഓഫ് ബർത്തും സമയം വെച്ച് നോക്കുമ്പോൾ വിശാഖമാണ് കിട്ടുന്ന നക്ഷത്രം. അത് തെറ്റാണ്.
അത് ഡേറ്റ് തെറ്റാണ് പറഞ്ഞു തന്നിരിക്കുന്നത്.
അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ Okay, എന്തായാലും പേഴ്സണലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മാമിൻ്റെ താഴെയുള്ള നമ്പറിൽ കോള് ഡിസ്കണക്ട് ആയിപ്പോയി.
ഓക്കെ, thank you.
ഓക്കെ, ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മാമിൻ്റെ പേഴ്സണൽ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് നിങ്ങളുടെ സംശയങ്ങളും ജ്യോതിഷപരമായ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. അപ്പോൾ മാം, ഇന്ന് ഇവിടെ നമ്മുടെ ഈ എപ്പിസോഡിൻ്റെ സമയം തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, ഇവിടെ വന്ന് നമ്മുടെ എല്ലാ സംശയങ്ങൾക്കെല്ലാം മറുപടി തരാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ സാരഥിയുടെ എപ്പിസോഡ് ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് നാളെ പുതിയൊരു അതിഥിയുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.